നമസ്കാരം. Spiritual Mantrasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പ്രപഞ്ചശക്തി എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും ഇവിടെ മാനസികമായും ശാരീരികമായും ഒക്കെ വളരെയധികം വിഷമിച്ചിരിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ എത്ര വിശ്രമിച്ചിട്ടും നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ കാണുന്നുണ്ട്. നിങ്ങൾ മുമ്പ് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഇഷ്ടത്തോടെയും പ്രസരിപ്പോടെയൊക്കെ നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതേ ഇഷ്ടത്തോടെയും പ്രസരിപ്പോടെയും ഒന്നും ഒരു കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നില്ല. അത്തരമൊരു അവസ്ഥ കാണുന്നുണ്ട്. തീർച്ചയായും ഏതോ ഒരു കാര്യത്താൽ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. നിങ്ങളിലുള്ള ഊർജം നഷ്ടപ്പെട്ട് അലസതയും മടിയും ഒക്കെ നിങ്ങളിൽ തുടരുന്നതിന് കാരണം ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ ഉള്ളതുകൊണ്ടാണ്. അതായത് നിങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ പോലും ഒരു മടിയും അലസതയും ഒക്കെ അനുഭവപ്പെടുന്നത്, അതുപോലെ തന്നെ ക്ഷീണം അനുഭവപ്പെടുന്നത്, നിങ്ങൾക്ക് എത്ര ഉറങ്ങിയാലും ഉറക്കം തികയാത്ത ഒരു അവസ്ഥ, വീണ്ടും ഉറങ്ങാൻ തോന്നുക, അങ്ങനെ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ എനർജി നഷ്ടപ്പെട്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആരെങ്കിലുമായി നിങ്ങൾ വഴക്കിടുകയോ അല്ലെങ്കിൽ വാക്കുതർക്കത്തിലൊക്കെ ഏർപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു നെഗറ്റീവ് എനർജി വന്നു ചേർന്നിട്ടുണ്ടാവാം. നിങ്ങൾ അതിൽ നിന്നും ഹീലാവാൻ ഇവിടെ ശ്രമിക്കുന്നതായി കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങളിപ്പോൾ വളരെ തകർന്ന ഒരു മാനസികാവസ്ഥയിലാണ് എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും ജോലി ഭാരത്താലായിരിക്കാം അത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറമുള്ള ഒരു സാഹചര്യം കാരണമാകാം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വഴക്കുകൾ മൂലമോ വാക്ക് തർക്കങ്ങൾ മൂലമോ ഒക്കെ ആകാം. ഇത്തരത്തിൽ നിങ്ങൾ ശാരീരികമായും മാനസികമായും ആത്മീകമായും ഒക്കെ തകർന്ന ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥയിൽ നിങ്ങളിരിക്കുമ്പോൾ നിങ്ങളുടെ ഓറ വളരെ ദുർബലമായിരിക്കും. ആ ഒരു സമയത്ത് നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് നിങ്ങളുടെ ഓറയിലേക്ക് ഈസി ആയിട്ട് ഓറയുമായി ഒത്തുചേർന്ന് നിങ്ങളുടെ പോസിറ്റീവ് എനർജി നഷ്ടപ്പെട്ട് ഒരു നെഗറ്റീവ് എനർജിയായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടുകയും നിങ്ങളിലെ ഊർജം നഷ്ടപ്പെട്ടു പോയ പോലെ ഒരു ഫീല് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെടുകയും ഒരു ഒറ്റപ്പെട്ട എനർജി അനുഭവപ്പെടാനും കാരണമാകാം. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യം അല്ലെങ്കിൽ ഈ ഒരു എനർജി നിങ്ങളിൽ പലർക്കും ഉള്ളതായി ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പോസിറ്റീവ് ഊർജം തിരിച്ചു പിടിക്കാനുള്ള സമയമാണ് നിങ്ങൾക്കുള്ളത്. അതിനായി നിങ്ങൾ ആത്മീകമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക, പ്രാർത്ഥനകൾ തുടരുക. തീർച്ചയായും പല വ്യക്തികളും നിങ്ങളെ നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടാവാം. ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളെ മാനസികമായി വേദനിപ്പിച്ച ഒരു വ്യക്തിയാവാം. നിങ്ങളുടെ സമാധാനത്തെ നശിപ്പിച്ച ആളാവാം. നിങ്ങളോട് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിയാവാം. ഒരുപക്ഷെ നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ളവരാകാം. അതല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കുമിടയിൽ എന്തെങ്കിലും തരത്തിൽ വാക്കുതർക്കങ്ങളോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടായിരിക്കാം. നിങ്ങളോട് അവരുടെ മനസ്സിലൊരു ഈഗോ ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഇവിടെ അവർ ഒരു മത്സര ബുദ്ധിയോടെ നിരീക്ഷിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോലി സ്ഥലത്തുള്ള ആരെങ്കിലും ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ആകാം, ഏതെങ്കിലും വ്യക്തികളാവാം. അതല്ലെങ്കിൽ ഒരു കാലത്ത് നിങ്ങളോട് അടുത്ത് നിന്ന് നിങ്ങളോട് സ്നേഹം പുലർത്തിയിരുന്ന ആരെങ്കിലും ആവാം. തീർച്ചയായും നിങ്ങൾ അവർക്കൊരു സഹായിയായി നിന്നിട്ടുണ്ട് എന്ന് ഇവിടെ വ്യക്തമാണ്. അവർക്ക് ആവശ്യമുള്ള സമയത്ത് ഉപദേശങ്ങൾ നൽകി ഒരു സഹായിയായി കൂടെ നിന്നു. നിങ്ങളുടെ സമയം അവർക്ക് വേണ്ടി ചിലവഴിച്ചു. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ അവർ മുതലാക്കി. നിങ്ങളുടെ സമയവും ഊർജവും എല്ലാം അവർ മുതലാക്കി. തീർച്ചയായും നിങ്ങളുടെ ഉള്ളിലൊരു പ്രകാശമുണ്ട്. നിങ്ങളെ ആദ്യമായിട്ട് കാണുന്നവർക്ക് അത് അനുഭവപ്പെടാറുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ശരിക്കും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ തന്നെയുണ്ട്. ആ ഒരു ദൈവിക വലയം നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുകയില്ല. മാത്രമല്ല, നിങ്ങൾ ഒരിക്കലും തളർന്നിരിക്കേണ്ട അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിരിക്കേണ്ട ഒരു വ്യക്തിയല്ല. നിങ്ങളുടെ ഓരോ ഉയർച്ചയെയും ഒരുപക്ഷെ ഈ ഒരു വ്യക്തി അസൂയയോടെ നോക്കിക്കാണുന്നുണ്ടാവാം. നിങ്ങളുടെ ഉള്ളിൽ ഈ വ്യക്തിയുടെ ചിന്തകൾ ചില സമയങ്ങളിൽ സമാധാനം നശിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം എന്തെന്നാൽ, എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചില വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൽ ഫോക്കസ് ചെയ്യാതെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചൂണ്ടിക്കാണിക്കുന്നവരാകാം. തന്മൂലം നെഗറ്റീവ് ഊർജം അവരിൽ നിന്നും നിങ്ങളിലേക്ക് പാസ് ചെയ്യുകയും അപ്പോൾ നിങ്ങളെ നിങ്ങളെ നെഗറ്റീവാക്കി വെക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തെന്നാൽ ഇത്തരക്കാർ നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ട് നിങ്ങൾ വിഷമിക്കുന്നത് കാണാനാണ് ഇഷ്ടപ്പെടുന്നത്. പുറമേ അവർ നിങ്ങൾക്ക് മുമ്പിൽ ചിരിച്ചു നിൽക്കുമെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ മനസ്സ് ശുദ്ധമല്ല. അപ്പോൾ ഇനി മുന്നോട്ട് എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ നിങ്ങൾ കേന്ദ്രീകരിക്കുക എന്നൊരു സന്ദേശം ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരോട് അഭിപ്രായങ്ങൾ ചോദിക്കുന്നത്, അതുപോലെ തന്നെ അത് നിങ്ങൾ സ്വീകരിക്കുന്നതുമൊക്കെ അല്പം ആലോചിച്ച് മാത്രം ചെയ്യുക. നിങ്ങളുടെ മനസ്സമാധാനം നശിപ്പിക്കുന്ന വ്യക്തികളെ നിങ്ങൾ അടുത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അവർ ഇപ്പോഴും നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അത്തരം വ്യക്തികളിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കുക എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. ഇവരുമായിട്ടുള്ള സമ്പർക്കം നിങ്ങളിൽ വീണ്ടും നെഗറ്റീവായ ചിന്തകളെയും ഊർജവും ഒക്കെ നിറയ്ക്കാൻ സാധിച്ചേക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും എല്ലാം തിരിച്ചു പിടിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളത് തിരിച്ചു പിടിക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ വരുന്ന സമയത്ത് നിങ്ങൾ മറ്റെന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടുക. അതുപോലെ ഇവിടെ ജോലി സംബന്ധമായി നോക്കുവാണെങ്കിൽ ജോലി ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ജോലി സാധ്യതകൾ ഏറെയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് നിരവധി അവസരങ്ങൾ വന്നെത്തുന്നു എന്ന് കാണുന്നുണ്ട്. കരിയറിൽ നല്ലൊരു തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിലുള്ള നെഗറ്റീവ് ഊർജം മാറി പോസിറ്റീവ് ഊർജം വന്നെത്തുകയും തുടർന്ന് നിങ്ങൾക്ക് മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഇനി സാധിക്കുന്നതുമാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട്. തീർച്ചയായും നിങ്ങളെ തളർത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തരാകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.